അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രയാസവും വിഷമവും നേരിട്ടാലും പ്രതിസന്ധി ഉണ്ടായാലും ആ സമയത്തൊക്കെ നമുക്ക് ഹൃദയത്തിന് സമാധാനം നൽകുന്ന, പിടിച്ചു നിൽക്കാൻ പറ്റുന്ന മഹത്തുക്കളായ അമ്പിയാക്കളും ഔലിയാക്കളും അവർക്ക് പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ ചൊല്ലിയ ഒരു മഹത്തായ ദിക്റാണ്. മാത്രമല്ല, ഇതൊക്കെ ചൊല്ലി നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുന്ന ഒരു മഹത്തായ ദിക്റാണ്. അപ്പൊ എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിൽ ഈ മഹത്തായ ദിക്ർ അമ്പിയാക്കൾ ചൊല്ലി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും ഒക്കെ പല പ്രതിസന്ധികളിൽ നിന്നും ചൊല്ലി രക്ഷപ്പെട്ട ഒരു മഹത്തായ ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയ മഹത്വമുള്ള ദിക്റാണ്. ജീവിതത്തിൽ വിഷമങ്ങൾ അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. അപ്പോൾ നമ്മുടെ ഈ ജീവിതത്തിൽ വിഷമങ്ങൾ അനുഭവിക്കാത്തവർ, രോഗങ്ങളില്ലാത്തവർ, വിഷമങ്ങളും ടെൻഷനുകളും അനുഭവിക്കാത്തവർ നമ്മുടെ വീടുകളിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല, അല്ലെ? എല്ലാവർക്കും ഇതൊക്കെ സ്വാഭാവികമായിട്ട് എത്തിയിട്ടുണ്ട്. എന്നാലും നമ്മുടെ അള്ളാഹുവോട് ദുആ ചെയ്യുക, പടച്ചവനെ വലിയ വലിയ രോഗങ്ങൾ നീ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്, വലിയ വലിയ പ്രയാസങ്ങൾ ഞങ്ങളിലേക്ക് ഇട്ട് തരല്ലേ പടച്ചവനെ, മുസീബത്തുകൾ ഇട്ട് തരല്ലേ അല്ലാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് പലവിധ വിഷയങ്ങളാൽ വിഷമിക്കുന്നവരുണ്ട്, കടങ്ങൾ മൂലം വിഷമം അനുഭവിക്കുന്നവരുണ്ട്, ഒരു ഭവനമില്ലാതെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, കയ്യിൽ പണമില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, വീട്ടിൽ സമാധാനം നഷ്ടപ്പെട്ട് കഴിയുന്നവരുണ്ട്, ഭർത്താവിന്റെ കാര്യത്തിൽ വിഷമിക്കുന്ന ഭാര്യമാർ, അല്ലെങ്കിൽ ഭാര്യയുടെ കാര്യത്തിൽ വിഷമിക്കുന്ന ഭർത്താവ്, അല്ലെങ്കിൽ മക്കളുടെ കാര്യത്തിൽ ഒക്കെ വിഷമിക്കുന്ന മാതാപിതാക്കൾ, അങ്ങനെ എണ്ണിയാൽ തീരാത്ത വിഷയങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ ചെല്ലാൻ പറ്റുന്ന ഒരു മഹത്തായ ദിക്റിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഈ മഹത്തായ ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നമ്മൾ ചൊല്ലിയ അള്ളാഹു നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളൊക്കെ അള്ളാഹു മാറ്റിത്തരുന്നതായ ഒരു മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായ സമയത്തും ഈ ഒരു ദിക്ർ പറഞ്ഞുകൊണ്ട് അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു ആ വിഷമങ്ങളും പ്രതിസന്ധികളും വേദനകളും എല്ലാം മാറ്റിക്കൊടുത്തു. അത്രയും മഹത്തായ വളരെ പവർഫുള്ളായ ഒരു ദിക്റാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കറിയാം, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പല വിധത്തിലും അള്ളാഹു പരീക്ഷിച്ചു. മഹാനവറുകളെ പല വിധത്തിലും അള്ളാഹു പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. അതാണ് അള്ളാഹു പരിശുദ്ധ ഖുർആൻ കൂടി പറഞ്ഞത്, ഇബ്രാഹിം നബിയെ നാം പല വിധത്തിലും പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്, എല്ലാത്തിലും ഇബ്രാഹിം നബി വിജയിച്ചു എന്നുള്ളതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കൊക്കെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടന്നു വരുമ്പോൾ നമ്മൾ തകർന്നു പോകാതെ അല്ലെങ്കിൽ വിഷമിക്കാതെ നമ്മൾ പിടിച്ചു നിൽക്കണം. ഇതെല്ലാം എന്റെ റബ്ബിന്റെ ഭാഗത്തു നിന്ന് വന്നതാണ്. അതുകൊണ്ടാണ് മഹത്തുക്കളായ അമ്പിയാക്കൾ അവർ കടന്നു പോകാത്ത വഴികളും പ്രയാസങ്ങളുമില്ല മുഅ്മിനീങ്ങളെ.
അവരെല്ലാ പ്രയാസങ്ങളും കടന്നു വരുമ്പോഴും അള്ളാഹുവിനെ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് അതൊക്കെ നേരിട്ടു എന്നുള്ളതാണ്. അവിടെയാണ് നമ്മുടെ മനസ്സിന് സമാധാനം കൊടുക്കേണ്ടിയുള്ളത്. അല്ലാതെ നമ്മുടെ ഒരു വിഷയം കടന്നു വരുമ്പോൾ നമ്മളെ ജീവിതം തകർക്കുകയല്ല നമ്മൾ വേണ്ടിയുള്ളത്. നമ്മളെ സമാധാനത്തോടുകൂടി സച്ചരിതരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ, പണ്ഡിതന്മാർ അവരുടെയൊക്കെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും കടന്നു വന്നിട്ടുണ്ട്. അതൊക്കെ അവർ ഇബാദത്തുകളിലൂടെയും ദിക്റുകളിലൂടെയും അവർ നേരിട്ടു എന്നുള്ളതാണ്. അപ്പൊ ഇബ്രാഹിം നബിയെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞത് നാം പല വിധത്തിലും പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. എല്ലാത്തിനും ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിജയിച്ചു. നേരത്തെ തന്നെ ഇബ്രാഹിം നബിയോട് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്നത് പോലെ നീ അനുസരിക്കണം. ആ സമയം ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞത്, പടച്ചവനെ നീ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നേരിട്ട പരീക്ഷണത്തിൽ ഏറ്റവും വലിയ പരീക്ഷണം നമ്രൂദിന്റെ തീക്കൊണ്ടാരത്തിൽ മഹാനവറുകളെ നമ്രൂദിന്റെ തീക്കൊണ്ടാരത്തിൽ എറിയപ്പെട്ടതായിരുന്നു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ശരീരത്തിൽ ചെറിയ തീപ്പൊരി വീണാൽ എത്രമാത്രം ഭയവും എത്രമാത്രം പരാതിയുമാണ് നമുക്കുള്ളത്. പക്ഷേ വലിയ ഒരു രാജാവിന്റെ തീക്കൊണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എറിയപ്പെടുകയാണ്. ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മാസങ്ങളോളം ആളിക്കത്തുന്ന തീ ആകാശങ്ങളിൽ കൂടി പറന്നു പോകുന്ന പറവകൾ വരെ കരിഞ്ഞു വീണു പോകുന്ന ആ ഭയാനകരമായ തീയിൽ കിടന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ ദിക്റാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. സുബ്ഹാനല്ലാഹ്. നോക്ക്, ചെറിയ പരീക്ഷണമാണ്. ഒരു ഗവൺമെന്റ്, ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് മഹാനവറുകളെ തീക്കൊണ്ടാരത്തിലേക്ക് എറിയപ്പെടുന്നത്. പക്ഷേ അവിടെ കിടന്നുകൊണ്ട് ദിക്ർ ചൊല്ലുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുഅ്മിനീങ്ങളെ, അമ്പിയാക്കൾ അനുഭവിച്ച വിഷമങ്ങളുടെ ആയിരത്തിലൊന്നുപോലും നമുക്കില്ല. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ വലിയ വലിയ പ്രയാസങ്ങൾ നൽകല്ലേ അല്ലാ, വിഷമങ്ങൾ നൽകല്ലേ അല്ലാ, രോഗങ്ങൾ നൽകല്ലേ പടച്ചവനെ. നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പടച്ചവനെ നീ സർവ്വ അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭയാനകരമായ തീക്കുണ്ടാരത്തിൽ കിടന്നുകൊണ്ട് ചൊല്ലിയ മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഭയാനകരമായ ആ തീയിൽ കിടന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചൊല്ലുന്ന ഒരു ദിക്റാണ്. ആ ഭയാനകരമായ തീക്കൂടാരത്തിൽ നിന്നുകൊണ്ട് എന്റെ പ്രിയ മുഅ്മിനീങ്ങളെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ ദിക്റാണ്. അല്ലാഹു ഈ ദിക്ർ മഹാനവറുകൾ ചൊല്ലിയപ്പോൾ അല്ലാഹു മഹാനവറുകളെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. അത്ര പവറുള്ള ദിക്റാണ്. നമുക്ക് എത്ര വലിയ വിഷമങ്ങളും പ്രതിസന്ധികളുണ്ടായാലും ഈ മഹത്തായ ദിക്ർ നമ്മളെല്ലാവരും ചെല്ലണം. ഒരുപാട് വിഷമങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കൾക്ക് വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്, അതുപോലെ നല്ലൊരു ഇണയെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന മാതാപിതാക്കളുണ്ട് അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരെല്ലാം പലരും നമ്മളോട് പല വിഷമങ്ങൾ തുറന്നു പറയുകയും അവരൊക്കെ നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ മുറാദുകൾ ഹാസിലാക്കട്ടെ മുഅ്മിനീങ്ങളെ. അങ്ങനെയുള്ള എല്ലാവരും ഇനി ഒരു വിഷമമില്ലെങ്കിലും അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകപ്പെടാനുള്ള ഒരു മഹത്തായ ദിക്റാണ് ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലണം. അപ്പൊ നമുക്ക് എത്ര വലിയ വിഷമവും പ്രയാസവും ഒക്കെ ഉണ്ടായാലും ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്ത് നിങ്ങളുടെ വിഷമങ്ങൾ അള്ളാഹു പരിഹരിക്കുന്നതാണ്. അപ്പൊ ആ മഹത്തായ ദിക്ർ ഏതാണ്? ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ എന്ന മഹത്തായ ദിക്റാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കെതിരെ ശത്രുക്കൾ വ്യഭിചാരാരോപണം നടത്തി. ശത്രുക്കൾ അല്ലാഹുവിന്റെ ദീനിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പല കുതന്ത്രങ്ങളും നടത്തിയിട്ടുണ്ട് മുഅ്മിനീങ്ങളെ. അപ്പൊ ശത്രുക്കൾ മഹദിയവർക്കെതിരെ വ്യഭിചാരാരോപണം നടത്തി. ആ സമയത്ത് ചില സഹാബാക്കൾ പോലും ആയിഷ ബീവിയെ തെറ്റിദ്ധരിച്ചു പോയി എന്നുള്ളതാണ്. ആ സമയം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചൊല്ലിയിരുന്നൊരു ദിക്റാണ് ആ ദിക്ർ. ഏതാണ് ആ ദിക്ർ നമുക്കറിയില്ലേ? മേൽപ്പറഞ്ഞ ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നേരിട്ട് വന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നിരപരാധിയാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. അത്രയ്ക്കും ശക്തിയുള്ള ഒരു മഹത്തായ ദിക്റാണ്. ആ സമയത്ത് ആയിഷ ബീവി വല്ലാത്ത സങ്കടത്തിലായി പോയി എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. എത്രമാത്രം സങ്കടങ്ങളുണ്ടെന്ന്. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ചിലരൊക്കെ ആണെങ്കിൽ അവരുടെ ജീവിതങ്ങൾ നശിപ്പിക്കും. അങ്ങനെ ഒരു വിഷയത്തിൽ നമ്മൾ നശിപ്പിക്കേണ്ടതില്ല. ക്ഷമയോടുകൂടി മഹത്തായ അദ്കാറുകൾ ചൊല്ലി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു കുന്ന് കഴിയുമ്പോൾ ഒരു ഇറക്കവും ഉണ്ടാകുന്നതാണ്. അള്ളാഹു നിങ്ങളുടെ നിരപരാധി അള്ളാഹു തെളിയിക്കുന്നതാണ്. നിങ്ങളെ മനസ്സിൽ അള്ളാഹു സമാധാനം നൽകുന്നതാണ്. നിങ്ങളെ വിഷമങ്ങൾ അള്ളാഹു മാറ്റുന്നതാണ്. വലിയ വലിയ വിജയങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടെ എന്താണ് ചെയ്തത്? അള്ളാഹുവിനെ ഇബാദത്ത് ധാരാളം ദിക്റുകൾ ചൊല്ലി അള്ളാഹു സുബ്ഹാനഹു വ മഹദി അവരുടെ നിരപരാധിത്വത്തെ അവിടെ അറിയിക്കുകയും വലിയ ഉന്നത പദവി അല്ലാഹു നൽകപ്പെടുകയും ചെയ്തു മഹദി അവർക്ക്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ദിക്ർ നിങ്ങൾ എല്ലാവരും ചൊല്ലണം. അപ്പൊ നിങ്ങൾക്കൊരു വിഷമം വന്നാലോ, ഒരു പ്രയാസം വന്നാലോ, ഒരു പ്രതിസന്ധി ഉണ്ടായാലും, വിഷമങ്ങൾ അനുഭവപ്പെട്ടാലും, കാര്യതടസ്സമുണ്ടായാലും, നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടക്കാതെ വരുമ്പോൾ നിങ്ങൾ ഈ മഹത്തായ ദിക്ർ ചൊല്ലിക്കോ, അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. അത്ര മഹത്തായ ഒരു ദിക്റാണ്. നമുക്കൊരു പ്രശ്നം നേരിട്ടാൽ ഈ ദിക്ർ നിങ്ങൾ ധാരാളം ചൊല്ലും. ഇനി നമുക്കിത് എങ്ങനെയാണ് ചൊല്ലേണ്ടിയുള്ളത്? ഒരു വിഷയം നമ്മുടെ മുന്നിലേക്ക് വന്നു. ഒരുപാട് പേര് നമ്മളോട് വിഷമങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ മഹത്തായ ദിക്റുകൾ പറഞ്ഞു കൊടുക്കുകയും അവർ അതുപോലെ ചെല്ലുകയും മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ചെല്ലുകയും ഒക്കെ ചെയ്യുമ്പോൾ അൽഹംദുലില്ലാഹ് അവരുടെ വിഷമങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ നിങ്ങൾ ഈ ഒരു മഹത്തായ ദിക്ർ നിങ്ങൾ ചെല്ലുക. നമുക്കൊരു പ്രശ്നം നേരിട്ടാൽ ഈ ദിക്ർ നിങ്ങൾ ധാരാളം ചൊല്ലി നോക്കൂ. സഹാബാക്കൾ പ്രവാചകന്മാർ അനുഭവിച്ചതിന്റെ ഒരു ചെറിയ അംശം പോലും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടില്ല. അപ്പോൾ ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ കുറഞ്ഞത് 100 തവണയെങ്കിലും ദിവസം നിങ്ങൾ ചൊല്ലി നോക്ക്. അള്ളാഹു നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളെല്ലാം അള്ളാഹു മാറ്റുന്നതാണ്. ഖൈറുകൾ അള്ളാഹു ധാരാളം നൽകുന്നതാണ്. അനുഗ്രഹങ്ങൾ അള്ളാഹു ധാരാളം നൽകുന്നതാണ്. മുഅ്മിനീങ്ങളെ, അള്ളാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഈ അദ്കാറിന്റെ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാപ്പ് ചെയ്യണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാരാണ്, കടങ്ങളൊക്കെ വീട്ടിൽ തരണേ അല്ലാ. ഞങ്ങൾക്ക് പലരും ജോലിയില്ലാത്തവരാണ്, നീ ജോലി നൽകണേ അല്ലാ. എത്രയോ മക്കൾ വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്. പടച്ചവനെ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട്. പടച്ചവനെ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും കച്ചവടക്കാരനോട് കച്ചവടത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുടെ ജോലി നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കുടുംബത്തിലുമെല്ലാം ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ വാഹനങ്ങളിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. പടച്ചവനെ, കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും ഞങ്ങൾക്ക് നീ നിലനിർത്തണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. അതിലെല്ലാം സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, നീ ഞങ്ങളുടെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസിൽ ബർക്കത്ത് വരണേ അല്ലാ. അല്ലാഹുമ്മ ജമഅനാ ഹാദാ ജമഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖ മഅസൂമാ. ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعل عاقبتنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.